അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുണ്യ റമളാനിൻ്റെ പുണ്യരാത്രികളിലെ പുണ്യങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ വരാനുള്ള കാരണം, നമുക്കേവർക്കും അറിയാവുന്ന പോലെ കോഴിക്കോട് വെച്ച് നാല് സുന്നി സംഘടനൻ്റെ ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് സുന്നി ഐക്യം ആഹ്വാനം ചെയ്തു. അതിൽ എ പി വിഭാഗത്തിൽപ്പെട്ട എളമരം സഖാഫി അടക്കമുള്ള അവരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഇവരൊക്കെ സംഘടിച്ച ആ സംഘ ആ സംഘത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ആളുകളുണ്ട്. എന്നപോലെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ ആൾ ഇബ്രാഹിം വഹാബി തോണിപ്പാടം, ഇങ്ങനെ എല്ലാ വിഭാഗത്തിലെയും പണ്ഡിതന്മാർ അണിനിരന്നപ്പോൾ ഇതിൽ ഈ ഐക്യത്തിന് പാര വെക്കുന്ന എ പി വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഇതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഹുസൈൻ കാമിൽ സഖാഫി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ യോജിപ്പിൽ നമ്മൾ ഇ കെ എ പി ഈ രണ്ട് വിഭാഗം മാത്രം എന്ത് ചെയ്താൽ മതി, ഐക്യപ്പെട്ടാൽ മതി, അല്ലാത്തവരെ അതിലേക്ക് കൂട്ടേണ്ടതില്ല. കാരണം അവരിവിടെ കുറച്ചേ ഉള്ളൂ, വണ്ടൂരിൽ കുറച്ച് ആൾക്കാരുള്ളൂ. എന്നപോലെ വണ്ടൂർ നാദാപുരം ജംഇയ്യത്തുൽ ഉലമയാണ്, അവരെ കൂട്ടേണ്ടതില്ല. ഏ എന്നിട്ടെന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ ഐക്യപ്പെട്ടിട്ട് പിന്നെ നമ്മൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദിനെ കഫറ ആരോപിച്ചു ആരോപിച്ചതുപോലെ എന്നതുപോലെ ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും എന്ത് ചെയ്യുക, മുമ്പുണ്ടാക്കിയതുപോലെ മഹല്ലുകളൊക്കെ ശിഥിലമാക്കി അടിയും പിടിയൊക്കെ ഉണ്ടാക്കാം. ഇതിൽ ഇദ്ദേഹം ഈ നജീബ് ഉസ്താദിനെ ആക്ഷേപിക്കാനുള്ളൊരു കാരണം എനിക്ക് മനസ്സിലാക്കുന്നത്, കുറേ മുമ്പ് ഇയാൾ പല അബദ്ധങ്ങളും എഴുതി വിടുന്ന ആളാണ്. അപ്പോൾ ഇതിനെതിരെ നജീബ് ഉസ്താദ് അന്ന് ലേഖനം എഴുതിയിരുന്നു, കാമിലിയുടെ കാമല എന്ന്. ആ ലേഖനം എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്, നുസ്രത്തുല്ലാ പഴയ നുസ്രത്തുല്ലാനാമിലുണ്ട്. അത് തൊണ്ണൂറ്റെട്ടിലോ അവിടെ എനിക്ക് തോന്നുന്നു. പക്ഷേ അത് ആ ലേഖനം എൻ്റെ അടുത്തുണ്ട് ഇപ്പോഴും. എന്നാൽ ഇങ്ങനത്തെ ആളുകൾക്ക് ഈ ഐക്യപ്പെട്ടാൽ ഇത്തരം ചോട്ടകൾക്ക് റോളുണ്ടാകില്ല. എന്നാൽ ഇവർ ഈ സംഘടനയെ കൊച്ചാക്കുന്ന എന്താണെന്ന് അറിയോ നിങ്ങൾ? അതിലുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദിനെ പറ്റി നവറല്ലാ മർക്കദ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യൻ്റെ ശിഷ്യനാണ് എ പി. സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യനാണ് ആര്? ഓക്കെ ഉസ്താദ്. ഈ ഓക്കെ ഉസ്താദിൻ്റെ ശിഷ്യൻ്റെ ശിഷ്യനാണ് ഈ ഓക്കെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എ പി. എന്നപോലെ ചെറുശ്ശേരി ഉസ്താദൊക്കെ. ഇവരൊക്കെ ആദരിക്കുന്ന മഹാപണ്ഡിതന്മാരെ കൊച്ചാക്കിക്കാണ്ട് എന്താ ഇവർ മനസ്സിലാക്കിയത്? ഈ ചെങ്ങക്ക് എന്തെങ്കിലും അറിയോ?
വലിയ വലിയ കാര്യപ്പെട്ട നാൽപ്പത് അംഗമുള്ള ഒരു മുഷാവറ അതിലുണ്ടല്ലോ. ഇവർ പറയുന്നത് പോലെയല്ല, വലിയ പണ്ഡിതന്മാർ നാല് മദ്ഹബ് അനുസരിച്ചും ഫത്വ കൊടുക്കാൻ കഴിയുന്ന ആളുകളെ അതെടുക്കാനുള്ളൂ. അത്രക്കും പ്രഗത്ഭരായ പണ്ഡിതന്മാരുള്ള ആ പണ്ഡിത സംഘടനൻ്റെ ആളുകളെ വിളിച്ചു വരുത്തിയതിനു വേണ്ടി അത് അഥവാ യോജിച്ചാൽ ഇവരെ എല്ലാ തമ്മാടിത്തരങ്ങളും മോശത്തരങ്ങളും ഇവിടെ വളമ്പുന്നതിനെതിരെ അദ്ദേഹം നജീബ് ഉസ്താദോട് പ്രതികരിക്കുന്നറിയാം. ഏ എത്രയെത്ര മോ ഈ രംഗങ്ങൾ അപ്പോൾ പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താ അറിയോ, ഇവർ വഹാബികളായിട്ട് അടുത്ത ആൾക്കാരാണ്, തബ്ലീഗ് ലീഗിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. എടോ മണ്ടത്തരം പറയാതെ വഹാബിസം എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, തടിച്ച ബുക്ക്. അതിനൊരു വാള്യത്തിന് അറുന്നൂറ് റുപ്യാണ്, ഒന്നല്ല രണ്ട് വാള്യം ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് വായിക്കണം താന്. ഇവിടെ കേരളത്തിലെ സുന്നികളെല്ലാവരെയും ഒന്നായി കാണാൻ പറ്റുന്ന ഒരേ ഒരു മഹാൻ, ഒരേ ഒരു സംഘത്തിൻ്റെ ആളുകളാണവർ. ഈ ചങ്ങായി പറയുന്നത് അല്പങ്ങൾ കേൾക്കണത് നല്ലതാണ്.
ചെയ്യുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ സുന്നി ഐക്യവും സുന്നികളുടെ സംഗമവും ഒക്കെ ഉണ്ടാകുന്നതിന് വ്യക്തമായ കാഴ്ചപ്പാടും നയരേഖകളും ആവശ്യമാണ് എന്ന് ചിന്തിക്കാതെ രണ്ട് പേര്, രണ്ട് സംഘടനയിൽപ്പെട്ട ആളുകൾ എവിടെങ്കിലും ബസ് സ്റ്റാൻഡിലോ കല്യാണപ്പുരയിലോ നോമ്പുതുറയിലോ കണ്ടെത്തിയാൽ അവിടെ പ്രൊഫൈലാക്കി ഐക്യം വിളമ്പുന്ന, ഐക്യത്തിന്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഐക്യം ആവുക എന്നതിനെ കുറിച്ചൊന്നും ബോധമില്ലാത്ത പുതിയ തലമുറയാണ്, വിശിഷ്യ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട തലമുറയാണ് ഇതൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ചങ്ങായി പറയുന്നത്?
അവർ സുന്നി സംഘടനകളുടെ സംഗമം നോമ്പിന്റെ മുമ്പത്തെ ദിവസം കോഴിക്കോട് സംഘടിപ്പിച്ചു.
അതിലെല്ലാവരും ഉണ്ടായിരുന്നോ? ആ
പുതിയ തലമുറ വലിയ ആവേശത്തിലാണ്.
അതെ,
യഥാർത്ഥത്തിൽ ഈ നാല് സംഘടനകൾ ഐക്യം ആകേണ്ടതുണ്ടോ, ആയിട്ട് കാര്യമുണ്ടോ, ആകാൻ പറ്റുമോ, എന്തിന്റെ വിഷയത്തിലാണ് ഈ നാല് സംഘടനകളും യോജിക്കുക എന്നതിനെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല.
അതില്ല, ഒരിക്കലും പറ്റൂല. ഇവന് റൂളുണ്ടാവില്ല, ഇവനെ പോലത്തെവർക്ക്.
സുന്നികളുടെ ഒരു നയപരമായ കാര്യത്തിൽ ഈ നാല് സംഘടനകളെയും ഒരേ അർത്ഥത്തിൽ യോജിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നത് മനസ്സിലാക്കാതെയാണ് ഈ ഷെയറിങ്ങും പ്രൊഫൈലിങ്ങും.
അതെ,
ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിൽ അടിവേരുള്ള രണ്ട് സംഘടന, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇ കെ വിഭാഗം പണ്ഡിത സംഘടനയുമാണ് എന്ന് എല്ലാവർക്കും അറിയാം.
അടിവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇ കെ വിഭാഗവുമാണ്.
ആ രണ്ട് സംഘടനകൾ തമ്മിൽ അഭിപ്രായ
ഇവിടെ കേരളത്തിൽ അടിവേരുള്ള രണ്ട് സംഘടനയുള്ളത്, ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, മറ്റൊന്ന് ഇ കെ വിഭാഗവും. ഈ ഇ കെ വിഭാഗം എന്ന് പറയുന്ന ആരാണെന്നറിയോ? ഇവരിൽ നിന്ന് പുറത്തു പോകുന്ന ആളായ ആളെ പോലെ ആയിട്ട് കൊച്ചാക്കുക. ഇങ്ങനത്തെ കിബറന്മാരൊക്കെ ആ സംഘടനയെ നിർത്തുന്നുണ്ടല്ലോ.
വ്യത്യാസങ്ങളുണ്ട്. അത് പറഞ്ഞു തീർത്ത് ഐക്യമായാൽ കേരളം തന്നെ രക്ഷപ്പെട്ടു.
അതേസമയം ആ കൂട്ടത്തിലേക്ക് വലിഞ്ഞു കയറ്റിക്കൊണ്ടുവന്ന് വണ്ടൂര് നാദാപുരം ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ പേരുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇതിന്റെ സ്ഥാപകന്റെ മഹത്വം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആ സംഘടനയെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അവരും കൂടി കൂടിയാലേ സുന്നികളുടെ ഐക്യം പൂർത്തിയാവുകയുള്ളൂ എന്ന് ഏതോ ആ സംഘടനയിൽപ്പെട്ട ആളുകൾ ചിലപ്പോൾ ആസൂത്രിതമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണോ എന്ന് സംശയമുണ്ട്. കേരളത്തിലെ സുന്നികളിൽപ്പെട്ട ഒരു
ആ സംഘടനയിൽപ്പെട്ട ആളുകൾ ആസൂത്രിതം ചെയ്തതാണോ എന്ന് സംശയമുണ്ടെന്ന്. അപ്പോൾ ആ സംഘടനയിൽപ്പെട്ട ആൾക്കാർ ഇത്രയും വലിയ ആൾക്കാരായോ? ഈ ചെറിയ സംഘടന വലിയ ആൾക്കാരെ വന്ന് വലിയ സംഘടനേൻ്റെ ആൾക്കാരെ വന്നുകാണ്ട് ആസൂത്രിതമായിട്ട് പറഞ്ഞു പറ്റിച്ചുകാണ്ട് നമുക്കണ്ട് ഐക്യമാകാമെന്ന് പറഞ്ഞിട്ട് ഇതായോ? അതൊന്നുമല്ല, ഇവർക്ക് ഐക്യപ്പെട്ടിട്ട് എന്ത് ചെയ്യുന്ന രണ്ടായിട്ട് ഈ സമസ്തയും ഇ കെ വിഭാഗവും യോജിക്കുക. സമസ്ത വലുതാണെന്ന് ഇപ്പം പറഞ്ഞല്ലോ. അപ്പം ഈ പറയുന്നതിന്മേൽ തന്നെ എന്തുണ്ട്, ഒരു വർഗീയത ഉണ്ട്. യോജിപ്പിക്കരുത് യോജിക്കരുത് എന്നതിലേക്കുള്ളൊരു ധ്വനിയുണ്ട്. കാരണം എന്താ, അഥവാ യോജിച്ചാൽ ഇവനെ പോലത്തെവർക്ക് പിന്നെ റോളില്ലല്ലോ. ഇവരെ പോലത്തെവർക്ക് ഈ കസർത്താൻ ഈ കസർത്തി എറിയാനൊരു റോളില്ല. അതാണ് മനസ്സിലാകുന്നത്.
കാൽ ശതമാനത്തിന്റെ പോലും പിന്തുണയില്ലാത്ത അവർ ഇവിടെ വന്ന് ഇതിൽ ചേർന്നാൽ മാത്രമേ ആദർശമാകൂ, സുന്നിയാകൂ, ഐക്യമാകൂ എന്ന് ശഠിക്കുന്നത് ചരിത്രം പഠിക്കാതെയുള്ള വിലയിരുത്തലാണ്. യഥാർത്ഥത്തിൽ അവർക്കും സുന്നത്ത് ജമാഅത്തിന്റെ ഇതര കക്ഷികളെ കുറിച്ചുള്ള തീരുമാനത്തിൽ യാതൊരു ഉറപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല. സദഖത്തുള്ള മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ കാലത്ത് തീരുമാനമെടുത്തതാണ് തബ്ലീഗ് ജമാഅത്ത് വിദേഹത്തിന്റെ പ്രസ്ഥാനമാണ്.
സദഖത്തുള്ള ഉസ്താദിൻ്റെ കാലത്ത് മുജാഹിദും ജമാഅത്തും ഒക്കെ വിദേഹത്തിൻ്റെ പ്രസ്ഥാനമാണെന്ന് അന്ന് തീരുമാനമെടുത്തു എന്നിപ്പോൾ ഈ ചങ്ങായി പറയുന്നുണ്ടല്ലോ. എന്നാൽ അതേ ആശയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. തബ്ലീഗ് ജമാഅത്തിന് എവിടെ സംസ്ഥാനം എവിടെ അനുകൂലിക്കണത്? എവിടെയാണ് ഈ മുജാഹിദ് ജമാഅത്തിനെ അനുകൂലിക്കണത്? അതിനാണ് ഈ തടിച്ച ബുക്ക് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട് നജീബ് മൗലവിൻ്റെ, അതൊന്ന് വായിക്കണം. അത് എന്താണെന്നറിയാം, ഇയാളെ പറ്റി വളരെ വിമർശനം പഴയ ഒരു കാലത്ത് എഴുതി പോയിട്ടുണ്ട്. അത് എവിടെ കൊട്ടാൻ കഴിയുക എന്നുള്ള നിലക്കാണ്. കാമിലിയുടെ കാമല എന്ന് പറഞ്ഞിട്ടാണ് എന്താണ് തോന്നിയതൊക്കെ എന്താണ് ദീനിൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് ആ ഇ കെ പി പ്രശ്നം ഉണ്ടാണ്, അതിൻ്റെ തുടക്കത്തിലാണത്. ആ സമയത്ത് അതിപ്പം എന്താണെന്നറിയാം, ഇവിടെ അലട്ടുക, ഏ അതാ ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പണ്ഡിതന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്നൊരവസ്ഥ.
പക്ഷെ അത് ഈ പുതിയ തലമുറക്ക് ഇപ്പോൾ അത് കൊണ്ടു നടക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ആളുകൾക്കും അത് ബോധ്യപ്പെടുന്നില്ല. പക്ഷെ നമ്മുടെ തലമുറ അദ്ദേഹം ഈ അടുത്തായി ചേളാരി വിഭാഗത്തിനെ കുറിച്ച് കുറെ പ്രസംഗങ്ങളൊക്കെ നടത്തിയപ്പോൾ അതിലാവേശം കൊണ്ട് എന്താണ് അതിൽ
ആ അയാൾ ഈ നജീബ് മൗലവി എന്ത് ചെയ്തു? ചേളാരി വിഭാഗത്തിനെ പറ്റി എന്താണ് നല്ല നിലക്ക് പ്രസംഗിച്ചപ്പം അതിൽ പുളകിതരായിട്ടാണ് അവർ ഐക്യത്തിന് ക്ഷണിച്ചതെന്ന്. ഇവിടെ തിരുമുടി വിഭാഗം എന്ന് പറഞ്ഞ വിവാദം എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നവരോ അത് അമ്മൂൻ്റെ മുടിയാണെന്ന് പറഞ്ഞപ്പം ഈ തിരുമുടി വിഭാഗങ്ങൾക്കെതിരെ ഒരു പ്രസംഗം വെച്ചുകാണ്ട് കോഴിക്കോട് വെച്ചിട്ട് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അവിടുന്ന് പറഞ്ഞ എന്താണെന്നറിയോ? അള്ളാൻ്റെ റസൂലിൻ്റെ മുടിയാണോ അല്ലേന്ന് സംശയമുള്ളത് അത് ആരെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ചോട്ടെ, അത് അമ്മൂൻ്റെ മുടി എന്ന് പറഞ്ഞാൽ അഥവാ അതാണെങ്കിൽ അള്ളാൻ്റെ റസൂലിനെ നിന്ദിക്കൽ വരുന്നവരെ പറഞ്ഞ ഒരു വ്യക്തിനെ പറ്റിയാണ്. അതൊന്നും ഇവൻ കേൾക്കൂല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആ കാമിലിയുടെ കാമല പിടിപെട്ടിട്ടുണ്ട്. അതാണ് സംഗതി, അല്ലാതൊന്നുമല്ല. ദീൻ പറയാൻ ഇവരൊന്നും പറ്റൂല.
പിന്നിലുള്ളതായ വിഷം എന്ന് മനസ്സിലാക്കാതെ അത് ഷെയർ ചെയ്ത് അദ്ദേഹത്തിന്റെ ഉപാസകനായി മാറുകയാണ് ചെയ്തത്. അതോടുകൂടെ തന്നെ നമ്മുടെ നാട്ടിൽ പ്രചാരമുള്ള താജുൽ ഉലമ എന്നുള്ളത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേസമയം അവരുടെ സദഖത്തുള്ള മുസ്ലിയാരും താജുൽ ഉലമ എന്ന് അവർ വിളിച്ചിരുന്നു. അത് സുന്നികളിൽപ്പെട്ട കാൽ ശതമാനമേ ഉള്ളൂ എന്നതുകൊണ്ട് പുറത്തേക്ക് കേട്ടിരുന്നില്ല. അപ്പൊ നമ്മളെ താജുൽ ഉലമ എന്ന് പറഞ്ഞത് ഉള്ളാൾ തങ്ങളെ പറ്റിയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് നമ്മുടെ തലമുറ അദ്ദേഹത്തെ പൊക്കി വെക്കാനും അദ്ദേഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരുവാനും
ഈ താജുൽ ഉലമ എന്നുള്ള പേര് അദ്ദേഹത്തിന് നമ്മളെ ഉള്ളാൾത്തങ്ങൾക്ക് വിളിച്ചിരുന്നു. ആ പേരാണ് അദ്ദേഹത്തിന് വിളിക്കേണ്ടത് ചിലരെന്ന്. ഈ ഉള്ളാൾത്തങ്ങൾ വഫാത്താകുന്നതിൻ്റെ എത്രയോ മുമ്പ് താജുൽ ഉലമ എന്നുള്ള പേര് ബഹുമാനപ്പെട്ട കിയനോർ എന്ന് പറയുന്ന ഉസ്താദ്, കിയൻ ഉസ്താദ്, നാദാപുരം കിയൻ ഉസ്താദ്. ആരാണ് കിയൻ ഉസ്താദ്? പേരോടിൻ്റെ ഉസ്താദാണ് കിയൻ ഉസ്താദ്. എന്നതുപോലെ ആ ഭാഗത്തുള്ള ഒരുവിധം പണ്ഡിതന്മാരൊക്കെ ഉസ്താദാണ് കിയൻ ഉസ്താദ്. ഈ കിയൻ ഉസ്താദാണ് താജുൽ ഉലമ എന്ന് പേരിട്ടത്. അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ ശേഷം പിന്നെന്ത് ചെയ്തു? ഇവിടെ ഈ താജുൽ ഉലമ എന്ന് ഉള്ളാൾ തങ്ങൾ കിട്ടും. എന്നാൽ ഇവരെ ഏറ്റവും വലിയ ഉസ്താദായ ഈ എന്താ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ മഹാനവർകൾ താജുൽ ഉലമയെ പറ്റി പറയുന്നത്, താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ് എന്നാണ് പറയുന്നത്. ഇത് ഇയാളൊക്കെ ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും ഈ ഈ ഇദ്ദേഹം. അദ്ദേഹം പറയുന്നത് എന്താണ്? പൊന്മള ഉസ്താദ് പറയുന്നത് എന്താണ്? താജുൽ ഉലമ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കാൻ ചെല്ലാരടുത്താണ്. ഈ ഓരോ ഉസ്താദുമാർ പറഞ്ഞുകൊണ്ട് അവസാനം താജുൽ ഉലമൻ്റെ അടുത്ത് ചെല്ലും, സദഖത്തുള്ള ഉസ്താദിൻ്റെ അടുത്ത്. അവിടെ ചെന്നാലൊക്കെ ബൈഹാർട്ടാണ്. ഇങ്ങനെ താജുൽ ഉലമ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചെടുത്ത് നോക്കി, ഈ ഇയാളുടെ പേര് വെച്ചിട്ട് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് താജുൽ താജുൽ ഉലമയെ പറ്റി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയുന്നതാണ് അടിച്ചെടുത്ത് നോക്കി. അപ്പറയാ ആരാണ് ഇയാളെന്ന്, ഇദ്ദേഹം എന്നൊക്കെ. ഇയാൾ ഇയാളെന്നൊക്കെ പറഞ്ഞിട്ട് മോശമാക്കുണ്ടല്ലോ ഈ പണ്ഡിതന്മാരെ. ഏപ്പിൻ്റെ ഉസ്താദാണ് ആര്? സദഖത്തുള്ള ഉസ്താദ്. ഏപ്പിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ്, ഏപ്പിൻ്റെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്. ഓക്കെ ഉസ്താദ് എട്ട് ഒമ്പത് കൊല്ലത്തോളം പഠിച്ചത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നാണ്. അങ്ങനെ ഉസ്താദിൻ്റെ ഉസ്താദുമാരെ കുരുത്തക്കേട് വാങ്ങിയിട്ട് ഇങ്ങനെ ജനങ്ങളുടെ ഇങ്ങനെ ചെളിയാലോ.
ശ്രമിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രയോജനം.
ഇല്ല.
ഇല്ല,
ഒരു കാൽ ശതമാനം, നൂറ് ശതമാനത്തിന്റെ ഒന്നിന്റെ ഒരു കാൽ ശതമാനം പോലും പിന്തുണയില്ലാത്ത, അണികളില്ലാത്ത ആ സമൂഹത്തെ മൊത്തത്തിലുള്ള സുന്നി ഐക്യത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം തന്നെ ഇല്ല.
ഒരാവശ്യമില്ല.
അവർക്ക് മെജോറിറ്റിയും അവർക്ക് വേദിയും അവർക്ക് വലിയ വലിയ സദസ്സുകളെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു അവസരവും നമ്മൾ ഇങ്ങനെയൊക്കെ ഗതി ഗതികെട്ടി ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം ഇല്ല.
കാരണം തീരെ ആളില്ലല്ലോ. ആ ഇങ്ങനെ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന്. കാരണം എന്താണ്, അവർ അവിടെ കുറച്ച് എവിടെ മൂലക്കലുള്ള ആൾക്കാരാണ്. അങ്ങനെ അവർ വലുതാകുന്നു, അവർക്ക് സ്ഥാനം കൊടുക്കരുത്. അങ്ങനെ അഥവാ കൊടുത്താൽ എന്നെ മൂപ്പനെ പോലത്തുള്ളവർ പിടിച്ച് പുറത്താക്കുന്നു. ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് സഹോദരങ്ങളെ, സുന്നി ഐക്യം ഇവിടെ പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്നവർ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാ സുന്നികളും ഒന്നായിട്ട് കാണണമെന്നാണ് നമ്മളൊക്കെ പഠിച്ചത്, നമ്മുടെ ഉസ്താദ്മാരങ്ങനെ പഠിച്ചത്. ഇങ്ങനത്തെ വർഗീയവാദികളാണ് ഇവിടെ എന്താണ് അടിയും പിടിയും കത്തിക്കുത്തും എന്നപോലെ മദ്രസ പൂട്ടലും അടക്കലും. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് എവിടെ ഒരു മദ്രസ പോലും പൂട്ടിയിട്ടില്ല. നാദാപുരം ഭാഗത്ത് എല്ലാ ഒരു മഹല്ലിൽ എല്ലാവരും സംസ്ഥാനൻ്റെ ആളായിട്ട് പോലും ആ മദ്രസ ഇപ്പോഴും പഴയ സമസ്തൻ്റെ പേരിലാണുള്ളത്. എന്നാൽ ഇവർക്ക് ആ ഹക്കും ബാത്തിലൊന്നും അറിയില്ല. ഒരു ഏതൊന്നിൻ്റെ മേലാണ് വഖഫ് ചെയ്ത് വെച്ചെങ്കിൽ ആ ഒന്നിൻ്റെ മേലാവണം. എത്ര എത്ര മദ്രസയുടെ പള്ളിയുടെ ഒക്കെ ഈ തെങ്ങുകൾ മുമ്പത്തെ പഴയ ഈ ഈ മദ്രസക്കും പള്ളിക്കും ചെയ്തത് മാറ്റി ഇവർ പുതിയതിനുണ്ടാക്കി. ഇതൊക്കെ പിന്നെ പറയിപ്പിക്കണോ? ഇത്രക്കും വർഗീയമായിട്ടുള്ളൊരു ചിന്താഗതിയുള്ള ആളുകളാണ് ഇതിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.